കാറ്റിൻ കൈകൾ താളം തട്ടി താളക്കൊമ്പത്തൂഞ്ഞാലാടി.
Hey guys, welcome back മച്ചാമ്പരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു ഡിവിഷൻ മാച്ച് കളിച്ച് നോക്കാം. അപ്പോൾ എന്തായാലും മച്ചാമ്പരെ നിങ്ങൾക്ക് നമ്മുടെ ഫ്രീ ട്രയൽ കിട്ടിയവരൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നാളെ ഒരു കിടിലൻ പാക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ മിക്കവാറും നമ്മുടെ ഈ ഒരു വ്യാഴാഴ്ച ആയിരിക്കും നമ്മുടെ മൈനർ അപ്ഡേറ്റ് ഉണ്ടാകും. കാരണം നിങ്ങൾക്കറിയാം ഓൾറെഡി നമ്മുടെ കവാനിയൊക്കെ വന്ന പോലെ സെലക്ഷൻ കോൺട്രാക്ട് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വ്യാഴാഴ്ച നമ്മൾ റിയൽ സഞ്ജുവിൽ എന്തായാലും നമ്മൾ ലൈവ് ഉണ്ട്. അപ്പോൾ ലൈവ് രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് സെറ്റാക്കാം. എന്തായാലും മൈനർ അപ്ഡേറ്റ് ആയതുകൊണ്ട് മച്ചാമ്പരെ ഓൾറെഡി നമ്മുടെ പ്ലേ സ്റ്റോറിലായാലും ആപ്പ് സ്റ്റോറിലായാലും എന്തായാലും അപ്ഡേറ്റ് കാണാൻ ചാൻസ് ഉണ്ട്, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്ന പോലെ തന്നെ. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മുടെ ഓപ്പോണന്റ് ഇവിടെ ഇത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം നമ്മുടെ ഓപ്പോണന്റ് എങ്ങനെ ഇടുന്ന സ്ക്വാഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ ഓൾറെഡി നമ്മുടെ ഫസ്റ്റ് ചാനൽ സ്റ്റേഡിയത്തിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഓപ്പോണന്റ് നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ ഓപ്പോണന്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ സാബിഡിയാണ്. പിന്നെ എന്താ ഗൈസ് നമ്മുടെ double booster card R W എഫും സി എം എഫും ഉണ്ട്. അതുപോലെ സബിലാണെങ്കിലും സാവിൻഹോ ഒക്കെ ഉണ്ട്. അപ്പോൾ മച്ചാൻ ഇതൊരു കോംബോ വേരിയേഷൻ ആയിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ ആണ്. അപ്പോൾ മച്ചാൻ ഓൾറെഡി ഞാനിപ്പോൾ നമ്മുടെ മോറിൻഹോയിലേക്ക് തന്നെ ബാക്കോട്ട് വന്നു. അപ്പം സിംഗിൾ ബൂസ്റ്റർ ആയിട്ടുള്ള സാവിൻഹോ ഉണ്ട്, എം എഫ്, പിന്നെ സിംഗിൾ ബൂസ്റ്റർ ആയിട്ടുള്ള പുതിയ എല്ലാം ഉണ്ട് കേട്ടോ. മച്ചാന്മാരെ എന്തായാലും ഒരു കിടിലൻ മാച്ച് ആയിരിക്കും. അപ്പോൾ നമുക്ക് നോക്കി വെക്കാം. ഇന്ന് ആദ്യമായിട്ടാണ് നമ്മൾ കുറേ കാലത്തിന് ശേഷം നമ്മുടെ മോറിൻഹോയിനെ വീണ്ടും ഞാൻ നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ ആയിട്ട് വരുന്നത്. എങ്ങനെ ഉണ്ടാവും അറിയില്ല. Suarez to Musiala, Gerrard, Roberto Carlos to okay Neymar, Neymar to guys first തന്നെ ആ ജാവോ നെവസ്, നെവസാ കേട്ടോ ഗൈസ്. ഞാൻ ആ പേര് പറയാൻ വിട്ടുപോയി. നെവസിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ കൂടിയാണ്. റോബർട്ടോ കാർലോസ് ടു നമുക്ക് നോക്കി നോക്കാം. ഓക്കെ നെയ്മർ, നെയ്മർ എടാ അറിയാണ്ട് ഗൈസ് പിന്നെയും പോയി. അപ്പോൾ ഗൈസ് അർണോൾഡ്, ഗൈസ് ഈ ഒരു കാർഡ് കുറച്ച് സീനാട്ടോ. ഈ അർണോൾഡിന്റെ കാർഡ് കുറച്ച് ഇവിടെ കുറച്ച് സീനാണ്. അപ്പോൾ ഗൈസ് ഡേവിഡ് വില്ല എടുത്തോ നോട്ടെ. സുവാരസ് ഇല്ലടാ. Okay guys guys Beraldo okay guys കിട്ടിയിട്ടുണ്ട് നല്ലൊരു ചാൻസ്. ഓക്കെ സുവാരസ് ടു മെസ്സിയിലേക്ക് ഒരു ചാൻസ്, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. എടാ ഫസ്റ്റ് തന്നെ നല്ലൊരു ഓഫ് സൈഡ് കിട്ടി മച്ചാന്മാരെ. അപ്പോൾ എന്തായാലും അത് അടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഗൈസ് കുറച്ച് പേരൊക്കെ ചോദിച്ചായിരുന്നു ഈ ഒരു ബിഗ് ടൈം മെസ്സിയൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ വരും കേട്ടോ മച്ചാന്മാരെ. ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നായിരുന്നു. അപ്പോൾ എന്തായാലും വരും നമുക്ക് വിചാരിക്കാം. ഗൈസ് ഇവരുടെ ഗോളി നമ്മുടെ ഒലിവർ ഖാനാണ്. അർണോൾഡ്, ഡേവിഡ് വില്ല, നെവസ്, ഓ നല്ല പാസിങ്. ടോണി ആഡംസ് ഒരു ഹെഡ്. എടാ കളയല്ലേ കഫു, എടാ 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 എംബാപ്പെ. ഗൈസ് ഇവർ സി എഫ് ആയിട്ട് നമ്മുടെ എംബാപ്പേനാണ് ഈ ഉപയോഗിച്ചിരിക്കുന്നത്. എടാ സ്കില്ല് ചെയ്ത് കയറുന്നുണ്ടല്ലോ. ബെല്ലിങ്ഹാം ഓക്കെ ഗൈസ് കിട്ടിയിട്ടുണ്ട്. ജെറാർഡ് ടു നമ്മുടെ മുസൈല. ഓക്കെ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അവന്മാർ എടാ ഞാനൊരു ചെറിയ മണ്ടത്തരം കാണിച്ചു. എന്താണെന്നറിയോ, സുവാരസിന് പാസ് കൊടുത്താൽ മതിയായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഞാനത് പെട്ടെന്ന് ഇതായപ്പം പണിയായി. ഗുട്ടി ഗുട്ടി ടു ഗൈസ് കിട്ടിയിട്ടുണ്ട്. ജെറാർഡ് ശേ നെവസ് വില്ല. ഓക്കെ കിട്ടിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ ട്രാക്ക് മുസൈല ടു നമ്മുടെ സുവാരസ് ബാസ്റ്റണി ഗൈസ് ഇവര് അവിടെ ഡിഫൻസ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ ഗുട്ടി ടു നമ്മുടെ നെയ്മർ ഗൈസ്. ഇപ്പൊ ഈ സാന്റോസ് നെയ്മർ അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയൊരു കാർഡ് തന്നെയാണ്. റോബർട്ടോ കാർലോസിന്റെ ഒരു ഷോട്ട് എടാ അവന്മാർ ബാസ്റ്റണി യൂസ് ചെയ്തടാ. ബെല്ലിങ്കം. ഓക്കെ ഗൈസ് നമ്മുടെ മെസ്സി വീണ്ടും കയറി. സെർജിൻഹോ ഉണ്ട് കേട്ടോ മച്ചാമാരെ. ഓക്കെ കിട്ടി കിട്ടിയില്ലടാ ഈ ഗൈസ്. ബെല്ലിംഗത്തിന് കിട്ടിയിട്ടുണ്ട്. കഫു. ഓക്കെ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ബെല്ലിങ്ഹാം കഫു. ഓക്കെ മുസൈല കുട്ടി എംബാപ്പെ എംബാപ്പെ ടു ഓക്കെ എടുത്തിട്ടുണ്ട്. Tony Adams to Bellingham to Musiala. Okay നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ നല്ലൊരു ഷോ. ഈ അർണോൾഡ് അടിക്കാൻ സമ്മതിക്കുന്നില്ല നെവസ് ഗൈസ്. അപ്പം നല്ല മഴയാണ് മച്ചാൻ. അപ്പം എന്തായാലും നിങ്ങളുടെ അവിടെ മഴയും കാര്യങ്ങളൊക്കെയാണ് കമന്റ് ചെയ്യുക. ഓക്കെ ജെറാർഡ് ടു വിക്ടർ ബൈനെ നമ്മൾ ഓൾറെഡി കയറ്റി കേട്ടോ മച്ചാൻ. നമ്മൾ ഓൾറെഡി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് കളക്റ്റീവ് സ്ട്രെങ്ത് ആയപ്പം ആദ്യമായിട്ടുള്ളൊരു മാച്ചാണ് നമ്മൾ ഈ ഒരു ടീം ഇട്ടിട്ടുള്ള ആദ്യ മാച്ചാണ്. ഓക്കെ ഗൈസ് അപ്പം എന്തായാലും നമ്മുടെ മെസ്സി ഓഫ് സൈഡാണ് ഗൈസ്. ഇതെല്ലാവർക്കും ഫ്രീ ട്രൈ കിട്ടിയ മെസ്സിയാണ് ഗൈസ്. ഇപ്പൊ എല്ലാ മെസ്സി കാർഡിനും എനിക്ക് തോന്നുന്നു എ പൊസിഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കളിപ്പിച്ച് നോക്കുക. Roberto Carlos to okay David Villa. Okay Beckenbauer ഒരു പാസ് വിക്ടർ ബൈ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ് അപ്പോൾ സ്മാർട്ട് അസിസ്റ്റ് ഒക്കെ നിങ്ങൾ ഇനി ഓഫ് എന്താ പറയുക ഓഫായി കളിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ സ്മാർട്ട് അസിസ്റ്റ് ഇന്നലെ ഓഫായിരുന്നു ഗൈസ്. എടാ പണിയായല്ലോ എടാ ഗൈസ്. അത് കോ എന്താ പറയുക ഫ്രീ കിക്ക് അടിച്ചാൽ വെറുതെ ആയി. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും അടിച്ചു നോക്കാം. Oliver Kahn to Beraldo, Beraldo to Oliver Kahn, Oliver Kahn to okay Bastoni, Bastoni to Arnold, Bastoni Neves, Arnold Bastoni Neves Guti. എടാ പണിയാവോ ഇല്ല ഗൈസ്. കിട്ടിയിട്ടുണ്ട് ചാൻസ്. എടാ ഇത് എന്താ ഇത് ഗൈസ്? ഈ നെവസിന്റെ കാർഡ് കുറച്ച് സീനാണല്ലോ. ഓൾറെഡി നന്നായിട്ട് കളിക്കുന്നുണ്ട് കാർഡ്. ബാസ്റ്റണി, സർജിൻഹോ, ബെറാൾഡോ, നെവസ്. എൻ്റെ പൊന്ന് ഗൈസ് നല്ല അത്യാവശ്യം നല്ല കാർഡാ കേട്ടോ നെവസ്. നെയ്മർ എടുത്തിട്ടുണ്ട് കൊച്ചാമരെ. ഒരു പാസ് കൊടുത്തൊക്കെ സുവാരസ്. ഓക്കെ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു സ്റ്റണ്ണിങ് ഷോട്ട് അടിക്കായിരുന്നല്ലോ, പോയി മച്ചാമരെ. അപ്പൊ എന്തായാലും നമ്മുടെ ഓപ്പോണിന്റെ പേര് ബയൺ സീറോ ഫോർ ലെവർകൂസൻ ആണ്. നമ്മളാണ് ഒരു ഷോട്ട് അടിച്ചത്, പക്ഷെ അത് കയറിയില്ല ഗൈസ്. എന്തായാലും നമ്മൾ ഹാഫ് ടൈമിന് ശേഷം നമുക്ക് നോക്കാം. ഗുട്ടി ടു ബെറാൾഡോ ഗൈസ്. നമ്മൾ ഓൾറെഡി യമാലിന്റെ ഫസ്റ്റ് ഇംപ്രഷൻ ചെയ്തിട്ടുണ്ട്. Okay Vini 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 Vini. Okay guys കിട്ടിയിട്ടുണ്ട്. Tony Adams to okay എടാ ഗുട്ടി ഗൈസ്. നമ്മുടെ റയലിനുണ്ടായിരുന്ന ആ ഒരു എംബാപ്പെ കാർഡാട്ടോ ഇവന്മാർ സി എഫ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഗൈസ് കിട്ടിയിട്ടുണ്ട്. എടാ ശേ ഞാനിവിടെ മുസേലിക്ക് പാസ് ഇട്ടാൽ മതിയായിരുന്നു, നമ്മൾ ആവശ്യമില്ലാണ്ട് അവിടെ കൊടുത്തു. വിനീഷ്യസ് ടു നമ്മുടെ എംബാപ്പെ ഗൈസ് ഒരു ക്രോസ്. ഓ കറക്റ്റ് രക്ഷപ്പെട്ടു ജെറാർഡ്. ഓക്കെ ഗൈസ് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. Musiala to Neymar, Neymar to Owen guys. ഇവിടെ ഒരു പാസ് കൊടുക്കായിരുന്നു കേട്ടോ ബെല്ലിങ്ഹാം. എടാ ഓ തലയ്ക്ക് കിട്ടി guys. Cafu to Bellingham, Messi to Cafu വീണ്ടും. ഓക്കെ മെസ്സി ഗൈസ് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. എടാ ഇവിടെ നിന്നൊരു ക്രോസ് നടക്കുമോ? എടാ അതെന്ത് പണിയാ കാണിച്ച. കഫു ഒരു shot. Okay Neymar Musiala. Okay എടാ ഇതെന്താ എന്താ ഇത്? ഓഫ് ഗൈസ് ഇതുപോലെ കുറേ സ്ക്രിപ്റ്റിങ് കഴിഞ്ഞ ദിവസം ആ പോസ്റ്റ് തട്ടി നിങ്ങൾക്കും ആ പ്രശ്നം കമൻറ്റ് ചെയ്യുക. എടാ ഇതെന്താ ബ്ലോക്ക് ആവുന്ന ഇടയ്ക്കിടയ്ക്ക്. എംബ ടോണി ആഡംസ് ടു ഗോളിലേക്ക് തന്നെ കൊടുക്കാം. Okay Beckenbauer Gerrard. Okay Roberto Carlos to Neymar, Neymar to നമ്മുടെ ഓ ഈ കുട്ടി കറക്റ്റ് ഗൈസ് തട്ടി. Messi Messi to okay David Villa. Okay Tony Adams എടുത്തോണ്ട് എടാ എടാ ഈ ഇത് പണിയാ മിക്കവാറും. ഓക്കെ ജെറാർഡ് എടുത്തിട്ടുണ്ട് മച്ചാൻ. മുസൈല ടു ഓവൻ. ഗൈസ് ഞാൻ ഓവൻ ഇറക്കി കേട്ടോ. ഞാൻ ഈ ഒരു ഇതിന് ശേഷം ഓവൻ ഇറക്കിയിട്ടുണ്ട് നമ്മുടെ ഹാഫ് ടൈമിന് ശേഷം. കാരണം മാച്ച് കുറച്ചുകൂടെ ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് മുസൈലയുടെ ഷോട്ട് ഈ സെർജിൻഹോ ഗൈസ്. അപ്പം കുറേ പേര് പറഞ്ഞായിരുന്നു നമ്മുടെ സെർജിൻഹോനെ മറ്റേ എന്താ പറയുക വിങ്ങറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ എൽ ഡബ്ല്യു എഫ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് പെർഫോമൻസ് കിട്ടുമെന്നാണ് പറഞ്ഞത് മച്ചാൻ. അപ്പം നമുക്ക് നോക്കാം. നെയ്മർ ടു ബാക്ക്. എടാ മെസ്സിയിലേക്ക് തന്നെ പോയല്ലോ ഇവന്മാർ. മെസ്സിനെയൊക്കെ ഈ പൊസിഷനിലേക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നോക്കാം. റോബർട്ട് കാർലോസ് ടു ഈ അർണോൾഡ് സീനാട്ടോ മച്ചാൻ. ചെറിയ കാർഡൊന്നുമല്ല, അത്യാവശ്യം നന്നായിട്ട് പെർഫോമൻസ് ചെയ്യുന്നുണ്ട് ഈ ഒരു കാർഡ്. കാരണം ഒന്നാമത് ഇത് ആ ഫ്രീ ട്രയൽ കിട്ടിയ കാർഡൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഒപ്പോണന്റ്. അപ്പോൾ ജെറാർഡ് ടു നമ്മുടെ Musiala, Musiala to Bellingham, Bellingham to Owen. Guys നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓവൻ ഏയ് ഓക്കെ എടുത്തിട്ടുണ്ട് Tony Adams. Okay Musiala Owen guys നല്ലൊരു ചാൻസ് വീണ്ടും. ജെറാർഡ് ടു നമ്മുടെ ബെല്ലിങ്ഹാം. ഓക്കെ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഇവന്മാർ അടിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ. Okay Bellingham Neves guys, Neves മിക്കവാറും ഗൈസ്. എടാ നല്ലൊരു ചാൻസ് കിട്ടി ഡേവിഡ് വില്ല. ഗൈസ് ഇത് പണിയാവോ? David Villa, David Villa. ഓ എൻ്റെ അമ്മ വിക്ടർ ബൈ ആയത് ഗൈസ്. അപ്പം ഒരു കിടിലൻ ഗോളാവേണ്ടിയായിരുന്നു വിക്ടർ ബൈ അടി. എടാ നല്ലൊരു ചാൻസ് കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് നോക്കി നോക്കാം. എന്തായാലും ഇപ്പം അടിച്ച പണി കിട്ടണ്ടായിരുന്നു നമുക്കിപ്പം കിട്ടണ്ട. അർണോൾഡ് ടു നമ്മുടെ ഒക്കെ നോക്കട്ടെ ഗൈസ്. അപ്പം നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ബെക്കാൻ പറ്റും ആരുമില്ല. ഡെനിസ്ലോ ഓക്കെ ഡെനിസ്ലോ ടു ആ നല്ലൊരു പാസ് കിട്ടിയിട്ടുണ്ട് കഫു. ഓക്കെ ഗൈസ് അപ്പം നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓവൻ ഓവൻ ഓവൻ. എടാ ഇവൻ എങ്ങനെയാണ് ഓടിയെത്തുന്നത് ഇത്രയും പെട്ടെന്ന് ഗൈസ്? അപ്പം ഇന്നത്തെ ഒരു മാച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ പൊന്ന് ഗൈസ് അത് നമുക്ക് കിട്ടേണ്ട ഒരു ഗോളായിരുന്നു. ഏ ശരി ഗോളോസൊക്കെ അടിക്കേണ്ട ഒരു ഗോളായിരുന്നു. ഒന്നേ ഒന്നാ ഷോട്ട് നോക്കുകയാണെങ്കിൽ എടാ അർണോൾഡ് വന്ന് പിടിച്ചുകൊണ്ട് ആകെ പണി. അപ്പോൾ മച്ചാന്മാർ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. സെർജിൻഹോയാണ് റേറ്റിംഗ് നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഒരു മുസൈലൊക്കെ ലാസ്റ്റാണ്. അപ്പോൾ എന്തായാലും മച്ചാൻ ഒരു കിടിലൻ മാച്ചായിരുന്നു. ഓപ്പോണന്റ് വന്നിട്ട് ലോക്കാക്കിയ ഒരു മാച്ചായിരുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു മാച്ചാണ് മച്ചാന്മാർ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും, ലൈവിലായിട്ട് കാണുന്നതായിരിക്കും. Bye guys.